നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
വയനാട് ദുരന്തബാധിതർക്കുള്ള സഹായവുമായി കെഎച്ച്എംഎച്ച്എസ്എസ് ആലത്തിയൂർ. സ്കൂളിലെ എൻഎസ്എസും നല്ലപാഠം ക്ലബ്ബും സംയുക്തമായി അവശ്യവസ്തുക്കളും 33,850 രൂപയും സ്വരൂപിച്ചു. PTA president T N Shaji, principal Sonia C Velayudhan, പ്രധാന അധ്യാപിക M Bindu, seed coordinator A C Praveen, staff secretary Jamsheer Babu, Shabeer Nelliyali, NSS കോർഡിനേറ്റർമാരായ ധന്യ C Nair, സുവർണ, വോളണ്ടിയർമാരായ ഹെന്ന സജിദ്, ഫഹീം, നല്ലപാഠം കൺവീനർ കെ വി ഷൌക്കത്ത് എന്നിവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.